അകക്കണ്ണുകൊണ്ട് വായന തീർക്കുന്ന ലോകത്തെ ആഘോഷമാക്കുന്ന ഒരു മിടുക്കിയുണ്ട് കോഴിക്കോട്. ജന്മനാ കാഴ്ച പരിമിതിയുള്ള ആയിഷ സമൂഹി എന്ന 10ാം ക്ലാസ്സുകാരിയാണ് കഥയിലെ താരം. ആയിഷയുടെ മനക്കരുത്ത് പരിമിതികളുള്ള ഒട്ടേറെ പേർക്ക് ആത്മവിശ്വാസം പകരുക കൂടി ചെയ്യുന്നുണ്ട്. കോഴിക്കോട് നിന്ന് മേഘന മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാൻ റംസി. ചുടുചോര കത്തുന്ന ഗന്ധം എൻ്റെ പ്രണയത്തിൽ മരണത്തിൻ ഗന്ധം. എരിയുന്ന ചുടലയ്ക്ക് തീയാറിടും മുൻപ് ചികയുന്നെൻ പ്രണയത്തിൻ ഗന്ധം. പറയുന്നു ഞാനെൻ്റെ പ്രണയം, പഠിപ്പിച്ചു ഞാനെൻ്റെ പ്രണയം. മധുരം തുളുമ്പുന്ന വാക്കുകൾ കൊണ്ടവൻ പ്രണയത്തിൻ ജീവാഗ്നി നൽകി.
ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആയിഷ സമീഹി എന്ന 10ാം ക്ലാസ്സുകാരിയെ. ഈ മിടുക്കിയിലേക്ക് എത്തിയതാകട്ടെ ആയിഷയുടെ തന്നെ ഒരെഴുത്തും.
നിനക്കെന്നും ഞാനും എനിക്കെന്നും നീയുമെന്നെന്നെ പറഞ്ഞു പഠിപ്പിച്ചവൻ. മനസ്സും ശരീരവും ഒന്നായ നാൾ തൊട്ടൻ പ്രണയത്തിൻ പൂക്കൾ കൊഴിഞ്ഞു.
KLF അനുഭവിച്ചറിയാൻ ഏറെ താല്പര്യത്തോടെ പോയി. ഞങ്ങൾ ബ്ലൈൻഡിനു വേണ്ടി ഒന്നും അവിടെ തൊട്ടറിയാനായില്ല. ബ്രെയിലി ലിപിയിലെ പുസ്തകങ്ങൾ അന്വേഷിച്ചു. അങ്ങനെയൊരു സാധനം ആദ്യമായിട്ടാണ് സെയിൽസ് ഗേൾ കേൾക്കുന്നത് പോലും. അതും കിട്ടിയില്ല. നിരാശ തന്നെ ഫലം. എന്തു ചെയ്യാൻ, ഞങ്ങൾ ഭൂമിയുടെ അവകാശികളല്ലല്ലോ. ആയിഷ കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിന് ശേഷം എഴുതിയതിങ്ങനെയാണ്. ആ നിരാശ എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് അനുഭവസ്ഥ തന്നെ പറയും.
ഞാൻ ഉപ്പയുടെ കൂടെ KLFൻ്റെ ഇതിന് പോയപ്പോൾ അവിടെ എല്ലാവരും ബുക്സൊക്കെ വാങ്ങുന്നത് കണ്ടപ്പോൾ എനിക്കും ബുക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബുക്ക് സ്റ്റാളിൽ പോയി നോക്കിയപ്പോൾ ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർക്ക് വായിക്കാനുള്ള ബ്രെയിൽ ലിപിയിലുള്ള ഒരൊറ്റ ബുക്ക് പോലും ഇല്ല. അപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഞാൻ ഉപ്പേനോട് ഇങ്ങനെ സങ്കടം പറഞ്ഞു, ഇങ്ങനെ എല്ലാ ഇതിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താണല്ലോ എന്നുള്ളതിലൊക്കെ.
പറഞ്ഞു തീർക്കുമ്പോൾ ആയിഷയുടെ അകക്കണ്ണിൽ സാഫല്യത്തിന്റെ തിളക്കവും വായന തീർത്ത ആത്മവിശ്വാസവുമുണ്ട്. ഈ സന്തോഷത്തിന് കാരണക്കാരനായതാകട്ടെ വെഞ്ഞാറമൂട് സ്വദേശി അനീസ് സ്നേഹയാത്രയുടെ പിന്നിട്ട വഴികളും വരികളുമെന്ന കവിതാ സമാഹാരം. മലയാളത്തിലെ തന്നെ ആദ്യ ബ്രെയിലി ലിപിയിലുള്ള സാഹിത്യരചന എന്ന നേട്ടം കൂടി കൈവരിക്കുകയാണ് ഈ കവിതാ സമാഹാരം.
അത് ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ കണ്ടിട്ട് അനീഷ് സ്നേഹയാത്ര പറഞ്ഞൊരു എഴുത്തുകാരന് ഉപ്പനെ വിളിച്ചു. അങ്ങനെ ഇങ്ങനത്തെ ബ്രെയിൽ ബുക്സ് എങ്ങനെയാണ് ചെയ്യുക, എവിടുന്നാണ് ഉണ്ടാക്കുക എന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ ബ്രെയിൽ ലിപിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കവിതാ സമാഹാരം. അപ്പം അത് എനിക്ക് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആയിഷ ഒരാഗ്രഹം കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ വായിക്കണം, തങ്ങളെപ്പോലുള്ളവർക്കും വായിച്ചു വളരാനാകണം.
ഇതുവരെ ഇതുപോലുള്ള കവിതാ സമാഹാരങ്ങളൊന്നും ബ്രെയിൽ ലിപിയിൽ ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമാവും. പിന്നെ ഇനിയും ഇതുപോലുള്ള പുസ്തകങ്ങളൊക്കെ ഇറങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം.
വായനയ്ക്കപ്പുറത്തേക്ക് പഠനത്തിലും സംഗീതത്തിലുമെല്ലാം കഴിവ് തെളിയിക്കുക കൂടി ചെയ്തിട്ടുണ്ട് ഈ മിടുക്കി.
ഷറഫുകൾ തെളിഞ്ഞു, ഷഹറുകൾ മൊഴിഞ്ഞു, ശുഭദിനം വിരിഞ്ഞു, ശുക്റുകൾ മൊഴിഞ്ഞു, ഈദ് സഈദു മണഞ്ഞു, ഈദ് സഈദു മണഞ്ഞു.
സാഹിത്യോത്സവ വേദിയിൽ തുടങ്ങിയ പോരാട്ടം അവസാനിക്കുന്നത് മലയാളത്തിലെ ആദ്യ ബ്രെയിലി ലിപിയിലുള്ള കവിതാ സമാഹാരത്തിലാണ്. ആയിഷയ്ക്ക് അഭിമാനിക്കാം. ക്യാമറ പേഴ്സൺ സജി തറയിലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.